ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കൂർക്കൽ കഴിക്കാനായിട്ട്. പക്ഷേ ഇത് നന്നാക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം മാത്രം ഇത് കഴിക്കാനുള്ള ഇഷ്ടക്കേട് വന്നിട്ടുള്ളൂ. അതായത് ഇത് നന്നാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ. അതുകൊണ്ട് ഇതിൻ്റെ ഇഷ്ടമൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഇത് വാങ്ങലുമില്ല, കഴിക്കാറുമില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇതാ ഞാനായിട്ട് കണ്ടുപിടിച്ചൊരു വഴിയാണ് കേട്ടോ. ഈ നമ്മൾ അലക്ക് കല്ലിൽ വെച്ചിട്ട് ഇതൊന്ന് ഒരു നമ്മൾ ഒഴിവാക്കുന്ന തുണി മതി. പിന്നെ ഈ തുണി നമുക്ക് ഒന്നിനും യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടുള്ള ഒരു നമ്മൾ ഇതിങ്ങനെ ഒരു ഒഴിവാക്കാൻ പറ്റിയൊരു തുണി എടുത്തതിന് ശേഷം അതിലേക്ക് ഈ kuurkka വെച്ച് കൊടുത്തിട്ട് പിന്നെ അതൊന്നിങ്ങനെ നമ്മൾ അലക്കുന്ന പോലെ തന്നെ ഒന്ന് നമ്മൾ അലക്കുമ്പോൾ നമ്മളിങ്ങനെ തല്ലുമല്ലോ, കല്ലിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ തല്ലുന്ന പോലെ തന്നെ ഇതൊന്ന് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മാത്രം മതി. അത് നല്ല ഹാർഡായിട്ട് അടിച്ചു കൊടുക്കണ്ട, ചെറുങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. എന്താണെന്ന് വിചാരിച്ചാൽ ഈ പെട്ടെന്ന് ഈ തുണി കീറി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അടിച്ചു കൊടുത്താൽ ഈ പെട്ടെന്ന് ഈ തുണി കീറിയിട്ട് ഈ kuurkka മൊത്തം തെറിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറുങ്ങനെ ഒന്ന് നമ്മൾ കുത്തി ഇങ്ങനെ കുത്തി അലക്കൂലേ, കുത്തി അലക്കുന്ന പോലെ ഒന്ന് ചെറുതായിട്ട് ഒന്നിങ്ങനെ തച്ച് കൊടുക്കുക. ശേഷം നമുക്ക് പിന്നെ അപ്പോൾ നമുക്ക് മൊത്തമായിട്ടൊന്നും പോയി കിട്ടില്ല. നന്നായിട്ട് കുറേ ടൈം തച്ചാൽ ചിലപ്പോൾ ഫുള്ള് പോയി കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അപ്പോഴത്തേന് ഈ തുണി ഇങ്ങനെ കീറൽ തുടങ്ങിയപ്പോൾ ഞാൻ അത് പിന്നെ കുറച്ച് തച്ചതിന് ശേഷം, കുറച്ച് വിചാരിച്ചാലൊരു 5-6 അടി അടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ശേഷം ഇത് ഓരോന്നായിട്ട് നമുക്ക് ആ കല്ലിൽ തന്നെ വെച്ചിട്ട് ഒന്നിങ്ങനെ ഉരച്ചെടുത്താൽ പെട്ടെന്ന് പരിപാടി കഴിയുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചതിലും എളുപ്പത്തിൽ. എന്നിട്ടും പോവാതിരുന്നത് മാത്രം ഇതാ നമുക്കിങ്ങനെ ഒന്ന് എടുത്തിട്ട് ഒന്ന് കത്തി കൊണ്ട് ചുരണ്ടി കൊടുത്താൽ മാത്രം മതി. ഇത് 3 പണി എടുക്കണ്ടേ, റിസ്ക് അല്ലേ എന്നൊക്കെ വെറുതെ വിചാരിക്കുകയാണ്. ഞാൻ തന്നെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ കാണലുണ്ടായിനി, വേറെ വഴി കൂടി ഇങ്ങനെ kuurkka നന്നാക്കിയിട്ട് ശേഷം അങ്ങനെ കത്തി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ നന്നാക്കുന്നത്. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചത് ഇത് എന്തിനാ അപ്പം 3 പണിയൊക്കെ എടുക്കുന്നത്, അതിലും നല്ല നമുക്ക് കത്തി കൊണ്ട് വരണ്ടല്ലേ എന്ന്. അങ്ങനെ ഒരിക്കലും അല്ല കേട്ടോ. ഇത് നമ്മൾ കത്തി കൊണ്ട് നമ്മൾ ഓരോന്ന് വരണ്ടി എടുക്കുമ്പോൾ അതിന് കുറേ ടൈം നമുക്ക് വേസ്റ്റ് ആവുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ മുക്കാൽ ഭാഗത്തിലധികം തൊലിയും നമുക്ക് പോയി കിട്ടിയതിൻ്റെ ശേഷമാണ് നമുക്കിത് പിന്നെ ചെറുതായിട്ടുള്ള വേരും അങ്ങനത്തെ ഒക്കെ ഭാഗങ്ങൾ മാത്രം ഉണ്ടല്ലോ, ആ ഭാഗങ്ങൾ മാത്രം ഒന്ന് കത്തി വെച്ച് ഇങ്ങനെ പോക്കിയെടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ ചെറിയ ചെറിയ കൂർക്കൽ കാണും. അപ്പോൾ നമ്മൾ തീരെ വാങ്ങാനായിട്ട് ശ്രമിക്കില്ല. നമ്മൾ നല്ല വലുതുണ്ടെങ്കിൽ മാത്രം തിരഞ്ഞ് നമ്മളെടുക്കും. പക്ഷേ ഈ വലുതിനല്ല കേട്ടോ ടേസ്റ്റ്, ചെറുതിനാണ് ടേസ്റ്റും. പിന്നെ ഇങ്ങനെ നന്നാക്കാനും ഒക്കെ നമുക്ക് കൂടുതൽ സുഖമാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അങ്ങനെ തുണിയിൽ വെച്ചിട്ടൊന്ന് അടിച്ചെടുത്ത് ഇങ്ങനെ ആക്കുമ്പോൾ ഈ ചെറുതാണ് പെട്ടെന്ന് തോല് പോയി കിട്ടുന്നത്. വലുതിനേക്കാളും പെട്ടെന്ന് ചെറുത് നന്നാക്കാനായിട്ട് നല്ല റിസ്ക് കുറവുമാണ്, പിന്നാണെങ്കിൽ കഴിക്കാനായിട്ട് നമുക്ക് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇനി kuurkka നന്നാക്കാനുള്ള പ്രയാസം കൊണ്ട് ആരും വാങ്ങാണ്ടും ഇരിക്കണ്ട, കഴിക്കാണ്ടും ഇരിക്കണ്ട കേട്ടോ. ഇന്ന് മുതൽ തന്നെ വാങ്ങിച്ചോളി. എന്നിട്ടൊന്ന് ഇങ്ങനെ ഞാൻ ചെയ്ത പോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെ ആക്കി എടുത്തിട്ടൊന്ന് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റിൽ അറിയിക്കട്ടോ, ഇത് റിസ്ക് ആണോ അല്ലേ എന്നുള്ളത്. ഞാൻ തീരെ വാങ്ങാത്ത ഒരാളാണ് ഈ kuurkka. ഞാൻ കടയിൽ എവിടെ കണ്ടാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾക്കും ഇഷ്ടമാണ്. പക്ഷേ ഇത് നന്നാക്കാനുള്ള റിസ്ക് കാരണം മാത്രം ഞാൻ വാങ്ങലേ ഇല്ല. പിന്നെ അഥവാ വീട്ടിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ട് ഉമ്മനെ കൊണ്ട് നന്നാക്കിപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്യലാണ്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് തന്നെ സ്വന്തമായിട്ട് നന്നാക്കുകയും ചെയ്യാം. നമ്മളെ കൈ അങ്ങനെ വൃത്തികേടും ആവില്ല. ഇനി വൃത്തികേടാവുന്നുള്ള പേടിയുള്ളവർ കയ്യിലൊരു കവറിട്ടിട്ട് പിന്നെ അങ്ങനെ നന്നാക്കി എടുത്താൽ നമ്മളെ കയ്യും വൃത്തികേടാവില്ല കേട്ടോ. അതിന് ശേഷമൊക്കെ നന്നാക്കി എടുത്തതിന് ശേഷം അത് ഓവർ വലുത് മാത്രം ഒന്ന് പകുതിയാക്കിയിട്ടൊക്കെ കഷ്ണാക്കിയിട്ട് പകുതിയോ അല്ലെങ്കിൽ 2-3 കഷ്ണാക്കിയിട്ടൊക്കെ ഇടുക. ശേഷം ഒന്ന് കടുക് വറുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെറിയുള്ളി പിന്നെ വറ്റൽമുളകുണ്ടല്ലോ അതും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ kuurkka നമ്മൾ കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിക്കണം കേട്ടോ. വേവിച്ചതിന് ശേഷം ആ വേവിച്ച ആ kuurkka അതിലേക്ക് ഇട്ടുകൊടുത്ത് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ചോറിന് വേറെ ഒരു കറിയും വേണ്ട, എനിക്കിത് മാത്രം മതി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.